ഹലോ എവരി വൺ, നിങ്ങൾക്കെല്ലാവർക്കും പൂച്ചെടികൾ ഇഷ്ടമാണല്ലേ? പൂച്ചെടികൾ മാത്രമല്ല, ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവരും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ടും പൂച്ചെടികളാണ് സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഇലച്ചെടികളും എല്ലാം തന്നെ അവൈലബിളാണ്. നമ്മുടെ അടുത്ത് ഒത്തിരി എൻക്വയറീസ് വരുന്നത് പൂച്ചെടികളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കി, വയനാട് അങ്ങനെ രണ്ട് ജില്ലകളിൽ ഈ പൂച്ചെടികൾ ധാരാളമായിട്ടുണ്ട്. അതുപോലെ നാട്ടിലോട്ടൊക്കെ ഇലച്ചെടികളാണ് എനിക്ക് തോന്നുന്നു നഴ്സറിയിലൊക്കെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ടാണ് നാട്ടിലുള്ള ആൾക്കാർക്ക്, മറ്റ് ജില്ലക്കാർക്ക് ഈ പൂച്ചെടികളോട് ഇത്ര ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളോട് എപ്പോഴും ആൾക്കാർ ചോദിക്കാറുള്ളത് പൂച്ചെടികൾ തന്നെയാണ്. ഇലച്ചെടികൾ അങ്ങനെ നമ്മുടെ അടുത്ത് ചോദിക്കാറില്ല. ഇലച്ചെടികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഇലച്ചെടികൾ ഏതെങ്കിലും വെറൈറ്റി വേണം എന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമല്ല, നേരിട്ട് വന്ന് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും വന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് എപ്പം വീഡിയോ ഇട്ടാലും ഒത്തിരി പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യുന്ന വെറൈറ്റിയാണ് ഈ കാണുന്ന ചൈനീസ് ബോൾസോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ, മൺസൂൺ ടൈമിൽ നമുക്ക് പെട്ടെന്ന് റൂട്ടഡ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. മേടിക്കാത്തവരും അതുപോലെ തന്നെ നേരത്തെ വേനൽക്കാലത്തൊക്കെ മേടിച്ച് പ്ലാന്റ്സ് നശിച്ചു പോയവരൊക്കെ കാണും. അങ്ങനെയുള്ളവർ ഈ ഒരു ടൈമിൽ ഉറപ്പായിട്ടും ഒന്ന് മേടിച്ച് നോക്കുക. പ്ലാന്റ്സ് പിടിച്ച് കിട്ടും. നമുക്ക് ഒത്തിരി സെയിലുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഡാലിയ പ്ലാന്റ് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒന്നാണ്. അപ്പം നേരത്തെ നമുക്ക് പ്ലാന്റ് ഉണ്ടായിരുന്നു, മൊത്തത്തിൽ നമുക്ക് സെയിലായി തീർന്നതായിരുന്നു കേട്ടോ. പുതിയ പ്ലാന്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഒപ്പം വേറെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും കൂടെ കോമ്പോസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി സിംഗിൾ പീസായിട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ബോൾസൊക്കെ ഈ ഒരു സൈസ് പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വലിയ പ്ലാന്റ് ആയിരിക്കും, ബ്രാഞ്ചസ് ഒക്കെയുള്ള മിനിമം 3 ബ്രാഞ്ചസ് എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലുമുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. ഇനി നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തൊന്നും ഇടരുത്. നമ്മൾ 10 കളർ അല്ലെങ്കിൽ 5 കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് മൊത്തത്തിലൊരു 15 ഷെയ്ഡ്സോളം അവൈലബിൾ ആണിപ്പോൾ. 15 ഷെയ്ഡ്സ് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് അറിയിച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ 10 കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 800, 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 എന്ന ഒരു റേറ്റിലാണ് ചൈനീസ് ബോൾസും സെയിൽ ചെയ്യുന്നത്. ഈ ഒരു റേറ്റ് കേരളത്തിനകത്തുള്ളതാണ് കേട്ടോ.
അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തത് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും പ്ലാന്റ്സ് നടേണ്ട രീതിയോ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒത്തിരി അറിയത്തില്ലാത്തവർ കാണും പ്ലാന്റ്സിനെ പറ്റി. അപ്പം അങ്ങനെയുള്ളവരും നമുക്ക് ഡൗട്ട് ചോദിച്ചാൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇത് കണ്ടില്ലേ, ബ്രാഞ്ചസ് ഒക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മിനിമം 3 ബ്രാഞ്ചസ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ വെരിഗേറ്റഡ് തന്നെ അത് നമുക്കൊരു ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. വെരിഗേറ്റഡ് തന്നെ നമുക്ക് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിങ്ക്, അതുപോലെ ഈ കാണുന്നൊരു ഡാർക്ക് മജന്ത, ഇത് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് അല്ല. അതുപോലെ വെരിഗേറ്റഡ് വൈറ്റ്, ഓറഞ്ച്, അങ്ങനെയാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. ഇതൊക്കെ ഡബിൾ ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഷെയ്ഡ്സാണ് കേട്ടോ വരുന്നത്. ഇതും ഒരു ഡബിൾ ഷെയ്ഡാണ്. നമുക്ക് ഡബിൾ ഷെയ്ഡ് തന്നെ മൊത്തത്തിലൊരു 8 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഓറഞ്ചിലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ നമുക്ക് ഒരു ബേബി പിങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, നേരിട്ട് കാണാനാണ് ഏറ്റവും നല്ല രസം. ഇതൊരു കളർ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കളറൊക്കെ ഒന്ന് കാണുക. നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് വീട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തന്നാൽ ഒഴിവാക്കിയിട്ട് നമ്മൾ കോമ്പോസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോമ്പോസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ സ്പീഡ് പോസ്റ്റും DTDC കൊറിയറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രമേ സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സ്പീഡ് പോസ്റ്റ് ഇച്ചിരി കൂടി ഡിലേ ആവും പ്ലാൻസൊക്കെ. അപ്പം ഒത്തിരി സേഫ് അല്ല പോസ്റ്റ് വഴി അയക്കുന്നത്. അതുപോലെ നമ്മൾ മഴയൊക്കെ നോക്കിയിട്ട് ഒക്കെ മാത്രമായിരിക്കും പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. വിത്തിൻ 15 ഡേയ്സിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ തീർച്ചയായും ഒന്ന് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഈ പൂക്കളെന്ന് പറയുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ബോൾസം നാടനല്ല, ഹൈബ്രിഡാണ്. ഒത്തിരി ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി അല്ല. ബുഷിയായിട്ട് നമുക്ക് ചട്ടിയിലോ നിലത്തോ ഒക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയല്ല. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് കൊടുക്കാതിരുന്നാൽ മതി. അത്യാവശ്യം സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ, വെട്ടം കിട്ടിയാൽ മാത്രമേ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവത്തുള്ളൂ കേട്ടോ. അതുപോലെ ഒത്തിരി രാസവളങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് മാത്രം ഇച്ചിരി DAP ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ നടുമ്പോൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് വേണം നടാനായിട്ട്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മിക്കവരും ഇപ്പം കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കാം. കമ്പോസ്റ്റ് കുറച്ചിട്ടിട്ട് നട്ടാലും നല്ലതാണ്. അതുപോലെ ഇച്ചിരി സാഫ് പോട്ടി മിക്സിൽ തൂകിയിട്ട് ഇടുവാണെങ്കിൽ ഇപ്പോൾ നല്ലതായിരിക്കും കേട്ടോ. ഈ ചാണകപ്പൊടിയിലും അതുപോലെ കമ്പോസ്റ്റിലും ഒക്കെ ഫംഗൽ ഒക്കെ കാണും. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നപ്പോൾ ചെടികൾ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ നട്ടതിന് ശേഷം ഷെയ്ഡിൽ മാത്രം വെക്കുക. ഡയറക്റ്റ് വെയിലത്തോ അല്ലെങ്കിൽ ഇപ്പം മഴയുള്ള സമയമാണെങ്കിൽ ഒത്തിരി മഴവെള്ളം കുത്തി വീഴുന്നിടത്ത് വെക്കാതിരിക്കുക. എന്നാൽ അത്യാവശ്യം ഒരു ചാറ്റൽ മഴയൊക്കെ കൊള്ളുന്ന രീതിക്ക് പ്ലാന്റ്സ് വെച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അതുപോലെ കട്ടിങ്സ് വെച്ച് നിങ്ങൾക്ക് അവൈലബിളായിട്ടുള്ള, ചിലപ്പം ചിലവർക്ക് മണ്ണായിരിക്കും ഉള്ളത്, ചിലവർക്ക് ചകിരിച്ചോറായിരിക്കും, ചിലവർക്ക് മണൽ കിട്ടാൻ കാണും. ഇങ്ങനെ ഏതെങ്കിലും ഒരു പോട്ടി മിക്സിൽ വെച്ച് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റൂട്ടായി കിട്ടും. മഴയുള്ളപ്പം വിത്തിനൊരു 1.5 ആഴ്ച കൊണ്ട് റൂട്ടഡ് ആവും കേട്ടോ. അടുത്തതായിട്ട് ഇതാണ് നമുക്ക് ഡാലിയ പ്ലാന്റ്സ് ഉള്ളത്. ഡാലിയ പ്ലാന്റ്സ് നമുക്കിപ്പം അത്യാവശ്യം ഒത്തിരി പ്ലാന്റ്സ് ഇപ്പം അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. കളേഴ്സാണ് ഈ കാണിക്കുന്നത്. വിരിഞ്ഞ കളേഴ്സ് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. 5 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം ഒരു പ്ലാന്റായിട്ട് വേണ്ടുന്നവർ അങ്ങനെ പറയുക. പരമാവധി കളർ സെലക്ട് ചെയ്തിടാതിരിക്കുക കേട്ടോ. നല്ല യെല്ലോ, വൈറ്റൊക്കെ ഒത്തിരി പേര്, യെല്ലോ ഒക്കെ ഒത്തിരി പേര് ചോദിക്കുന്ന റെഡ്, പിന്നെ മജന്ത, പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ക്രീം കളറിലെ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ മജന്തയിൽ തന്നെ white magenta mix, red white mix അങ്ങനെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് വേണ്ടുന്നവർ താമസിയാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നാടൻ ഡാലിയാണ് കേട്ടോ. കിഴങ്ങുകൾ ഉണ്ടാവുന്നതാണ്. നമ്മൾ മിക്കതിലും ചോട്ടിൽ കിഴങ്ങാകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ്, മുട്ടുകളായ പ്ലാന്റുകൾ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കൂട്ടത്തിൽ നല്ലത് നോക്കി സെലക്ട് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റ് അയക്കത്തുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം 5 കളറ് 650 കോംബോ. അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോയാണ് കേട്ടോ വരുന്നത്. വാക്സ് ബിഗോണിയ ഈ കാണുന്ന അടിപൊളി ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളും പൂക്കളും ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലുമാണ്. നമ്മൾ 4 വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. 400 4 വെറൈറ്റീസിന് കോംബോ ഓഫർ വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഈ റേറ്റുകൾ പറയുന്നത്. 4 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400, 5 കളറാണെങ്കിൽ 5 വെറൈറ്റി ആണെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 എന്നുള്ള റേറ്റിലായിരിക്കും നമ്മൾ തരുന്നത്. സെയിം പ്ലാന്റ് സൈസാണ് കേട്ടോ. നമുക്ക് അയക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് പെറ്റൂണിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കളേഴ്സ് മിക്സഡ് കളേഴ്സാണ്. കളർ സെലക്ഷനൊന്നുമില്ല. നമ്മൾ 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അയക്കുന്നത് 300-നായിരിക്കും. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസൊക്കെ വന്ന നല്ല അടിപൊളി പ്ലാന്റുകളായിരിക്കും കേട്ടോ.
ഇതും നിങ്ങൾക്ക് ഏതെങ്കിലും കളറുള്ളതാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കോംബോ അയക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പരമാവധി കളറൊന്നും സെലക്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് മെഡിനില പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഈ ഒരു പ്ലാന്റ്. പണ്ടിതിന് നേരത്തെയൊക്കെ ഒരു 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു പ്ലാന്റിന് 350 450 വരെയൊക്കെ റേറ്റ് വന്നിരുന്നതാണ്. ഞാനൊരു റേറ്റിന് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് അത്യാവശ്യം പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയതും പൂക്കളായതും ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ 120 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ സൺഡേ മൺഡേ ആണിത്. സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ നമുക്ക് നാടനും ഹൈബ്രിഡും അവൈലബിൾ ആണ്. ഇത് ഹൈബ്രിഡിൻ്റെ പൂവാണ്. ഹൈബ്രിഡ് നമുക്ക് മണം ഉണ്ടാകത്തില്ല പൂക്കൾക്ക്, നാടന് നല്ല സ്മെല്ലാണ്. അപ്പം ഈ പ്ലാന്റ് ഇല്ലാത്തവർ ഒരെണ്ണമെങ്കിലും മേടിച്ച് വെക്കുക. 150 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഹൈഡ്രാഞ്ചിയ ഈ കാണുന്ന വൈലറ്റ്, റെഡ് അങ്ങനെ രണ്ട് കളേഴ്സാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം രണ്ട് വെറൈറ്റിയും. ഇത് വൈലറ്റിൻ്റെയാണ്, അതുപോലെ തന്നെ ഇത് റെഡിൻ്റെ ഇച്ചിരി കൂടി റൗണ്ട് സൈഡിലിങ്ങനെ ഇച്ചിരി ഷാർപ്പ് ലീഫായിട്ട് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് കളേഴ്സ്. ഈ ഒരു പ്ലാന്റ് സൈസ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഗ്ലോറിയസ് എന്ന് പറയുന്നൊരു വെറൈറ്റി. നല്ല അടിപൊളി ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഒത്തിരി ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നതാണ് ഇലച്ചെടികളും അല്ലേ. അപ്പോൾ ഇലച്ചെടികളിൽ ഇങ്ങനെയുള്ള ചെടികൾ കളക്ട് ചെയ്യുന്നവർ കാണും. അപ്പോൾ ഇതൊരു നമുക്ക് ഈ ഒരു പ്ലാന്റ് 250 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും റേറ്റ് വരുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് ഇപ്പോഴത്തെയും പോലെ തന്നെ ഡയാന്തസ് ആണ്. നല്ല വിത്ത് ഫ്ലവറായിട്ടുള്ള ചെടികൾ. അത് കണ്ടില്ലേ, കളർ സെലക്ഷനൊന്നും ഇല്ല കേട്ടോ. കളേഴ്സ് എനിക്ക് തോന്നുന്നു 10-ൽ കൂടുതൽ കളേഴ്സ് ഇതിലുണ്ട്. നമ്മൾ 10 ഡിഫറെൻറ്റ് കളേഴ്സായിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് കളേഴ്സ്. അപ്പം ഞാൻ എല്ലാ സമയവും പറയുന്ന പോലെ കളറ് സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പം ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നതും കട്ടിങ് വെച്ച് തന്നെയാണ് പുതിയ പ്ലാന്റ്സ് ആക്കുന്നത്. ഈ ഒരു ടൈമിൽ പെട്ടെന്ന് നമുക്ക് റൂട്ടഡ് ആക്കാൻ പറ്റും. ഒത്തിരി മഴയത്ത് വെക്കാതെ ഷെയ്ഡിൽ വെക്കുക കേട്ടോ. ഷെയ്ഡ് എന്ന് പറയുമ്പോൾ സെമി ഷെയ്ഡിൽ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് തന്നെ, വെട്ടം കിട്ടുന്നിടത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പ്ലാന്റ് ഒരു പ്ലാന്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും തരും. അതുപോലെ തന്നെ 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-ഉം 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550-ഉമായിരിക്കും റേറ്റ് വരുന്നത്. താമസിയാതെ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.